സ്ത്രീധനത്തിനെതിരെ സധൈര്യം മുന്നോട്ട് പ്രചാരണ പരിപാടിയായ രാത്രി നടത്തം സംഘടിപ്പിച്ച് വാഴക്കാട് മണ്ഡലം മഹിളാ കോൺഗ്രസ്. സ്ത്രീധനം ചോദിക്കരുത്, സ്ത്രീധനം നൽകില്ല, സ്ത്രീധനം ചോദിക്കുന്നവരെ ശിക്ഷിക്കുക, വില പേശാൻ വന്നാൽ വിരൽ ചൂണ്ടി പറയുക, നോ കോംപ്രമൈസ് എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സ്ത്രീധനത്തിനെതിരെ സധൈര്യം എന്ന പേരിൽ മഹിളാ കോൺഗ്രസ് വാഴക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാത്രി നടത്തം സംഘടിപ്പിച്ചു. എളമരം പാലത്തിൽ നിന്ന് ആരംഭിച്ച ചടങ്ങ് മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുനോബിയയുടെ അധ്യക്ഷതയിൽ മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വാസന്തി വിജയൻ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീധനം കൊടുക്കുവാനോ വാങ്ങുവാനോ പാടില്ല എന്ന സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് സ്ത്രീധനത്തിന് എതിരെ സമൂഹം ഒറ്റക്കെട്ടായി നീങ്ങണമെന്നും വിവാഹത്തിലെ ആഡംബരം നിയന്ത്രിക്കണമെന്നും വാസന്തി വിജയൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ആമിന ആലുങ്ങൽ സ്ത്രീധന വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഷബ്ന ജയ്സൽ സ്വാഗതവും മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയും വാർഡ് മെമ്പറുമായ ഷമീന സലീം നന്ദിയും പറഞ്ഞു. മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം, വാർഡ് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
സ്ത്രീധന പേരിൽ ഇനിയൊരു മരണം, കേരള മണ്ണിൽ വേണ്ടേ വേണ്ട.
കേരള മണ്ണിൽ വേണ്ടേ വേണ്ട. കേരള മണ്ണിൽ വേണ്ടേ വേണ്ട. ഇനി വേണ്ട.
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്! മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്!
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? സ്ത്രീധന പേരിൽ ഇനിയൊരു മരണം.
കേരള മണ്ണിൽ വേണ്ടേ വേണ്ട.
കേരള മണ്ണിൽ വേണ്ടേ വേണ്ട.
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്!
മഹിളാ കോൺഗ്രസ്
സധൈര്യം മുന്നോട്ട്. പൊന്നും വേണ്ട, പണവും വേണ്ട.
പൊന്നും വേണ്ട, പണവും വേണ്ട.
വേണ്ട വേണ്ട, സ്ത്രീധനം വേണ്ട.
വേണ്ട വേണ്ട, സ്ത്രീധനം വേണ്ട.
പൊന്നും വേണ്ട, പണവും
മായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ആ സ്ത്രീയുടെ കഴിവ് എന്ന് പറഞ്ഞാൽ നമുക്ക് തെളിയിക്കാൻ കഴിയുകയില്ല. കാരണം കുട്ടികളാണെങ്കിലും ഭർത്താവാണെങ്കിലും രാവിലെ അവർ ജോലിക്ക് പോയി കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ വീട്ടിലെ ജോലിക്കാര്യങ്ങളുമായി ആ വീട്ടിൻ്റെ എല്ലാ മൂലകളിലും എത്തിപ്പെടുന്ന ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ സമ്പത്ത് മാത്രമല്ല, ഒരു ദൈവം പോലെയാണ് നമ്മൾ ഇന്ന് സ്ത്രീ സമൂഹത്തെ കാണേണ്ടത് എന്നാണ് എനിക്ക് ഈ സമയത്ത് എല്ലാവരോടും സൂചിപ്പിക്കാനുള്ളത്. കൂടുതലായി ഒന്നും പറയുന്നില്ല. നമ്മൾക്ക് ഏതായാലും നമ്മൾക്ക് സ്ത്രീധനം കൊടുക്കാനോ സ്ത്രീധനം വാങ്ങാനോ പാടില്ല എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി വാഴക്കാട് മണ്ഡലം മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഇന്നിവിടെ നടത്തിയ ഈ നിശ നിശാ നടത്തം ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹാദരോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
എല്ലാവരെയും ഒരിക്കൽ കൂടി ഔപചാരികതയ്ക്ക് വേണ്ടിയിട്ട് ഈ ചടങ്ങ് സ്വാഗതം പറയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് സ്ത്രീധനത്തിനെതിരെ. നമുക്കറിയാം, ഒരു PG medical വിദ്യാർത്ഥി സ്ത്രീധനത്തിന്റെ പേരിൽ പണമാണ് എല്ലാവർക്കും മുഖ്യം എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്ത സംഭവം ഈ കേരളക്കരയിലാണ് നടന്നത്. ഈ കാലഘട്ടത്തിലും സ്ത്രീധനത്തിന്റെ പേര് പറഞ്ഞ് ഒട്ടനവധി കൊലപാതകങ്ങളും പീഡന കേസുകളും നടക്കുന്ന ഈ സാഹചര്യത്തിൽ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളമൊട്ടാകെ എല്ലാ ജില്ലാ തലത്തിലും മണ്ഡലം തലത്തിലും വാർഡ് തലത്തിലും സ്ത്രീധന വിരുദ്ധ റാലിയായ സധൈര്യം എന്ന പേരിലുള്ള രാത്രി നടത്തം സംഘടിപ്പിച്ചു വരികയാണ്.
മനുഷ്യനെയും സമൂഹത്തെയും ദുഷിപ്പിക്കും.
മനുഷ്യനെയും സമൂഹത്തെയും ദുഷിപ്പിക്കും.
സാംസ്കാരിക നവോത്ഥാന മൂല്യങ്ങൾ തകർക്കും.
സാംസ്കാരിക നവോത്ഥാന മൂല്യങ്ങൾ തകർക്കും.
സമൂഹത്തിന് വിപത്താണ് സ്ത്രീധനം.
സമൂഹത്തിന് വിപത്താണ് സ്ത്രീധനം.
സ്ത്രീധനം പ്രാകൃതവും മ്ലേച്ഛവുമാണ്. ഇന്ന് നിലനിൽക്കുന്നുവെന്നത്
ഇന്ന് നിലനിൽക്കുന്നു എന്നത് വേദനാജനകമാണ്.
വേദനാജനകമാണ്. സ്ത്രീധന മരണം, സ്ത്രീ പീഡനം നിർത്തലാക്കാൻ നമ്മൾ ഒരുമിച്ച് നിൽക്കണം.
സ്ത്രീധന മരണം, സ്ത്രീ പീഡനം നിർത്തലാക്കാൻ നമ്മൾ ഒരുമിച്ച് നിൽക്കണം.
സ്ത്രീധനം സ്ത്രീകളുടെ മാത്രം വിഷയമല്ല,
സ്ത്രീധനം സ്ത്രീകളുടെ മാത്രം വിഷയമല്ല,
മനുഷ്യന്റെ മുഴുവൻ ശത്രുവാണ്.
മനുഷ്യന്റെ മുഴുവൻ ശത്രുവാണ്.
ഈ ശത്രുവിനെ നാം ഒരുമിച്ച് നേടണം.
ഈ ശത്രുവിനെ നാം ഒരുമിച്ച് നേരിടണം.
അപരിഷ്കൃതമായ ഈ സമ്പ്രദായത്തെ നമ്മൾ ചെറുക്കണം, വെറുക്കണം.
അപരിഷ്കൃതമായ ഈ സമ്പ്രദായത്തെ നമ്മൾ ചെറുക്കണം, വെറുക്കണം.
കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് നടത്തുന്ന
കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് നടത്തുന്ന
സധൈര്യം സമൂഹത്തെ
സധൈര്യം സമൂഹത്തെ ഉണർത്താനുള്ള കാൽവെപ്പാണ്.
ഉണർത്താനുള്ള കാൽവെപ്പാണ്. ഞാൻ സ്ത്രീധനം വാങ്ങുകയോ കൊടുക്കുകയോ ഇല്ലെന്നും ഇത്തരം വിപത്തിനെ കണ്ടാൽ
ഞാൻ സ്ത്രീധനം വാങ്ങുകയോ കൊടുക്കുകയോ ഇത്തരം വിപത്തിനെ കണ്ടാൽ ചെറുക്കുമെന്നും സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ചെറുക്കുമെന്നും സത്യപ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.